ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുകയും ഭാര്യ വീട്ടിലെത്തി സ്വന്തം കാറിന് തീ കൊളുത്തുകയും ചെയ്തയാളെ താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തു. താമരശ്ശേരി കരിങ്ങമണ്ണയിൽ താമസിക്കുന്ന മടവൂർ ആരാമ്പ്ര സ്വദേശി ഷമീറിനെയാണ് കോടഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. നാട്ടുകാർ കയറിൽ ബന്ധിച്ചാണ് പ്രതിയെ പോലീസിന് കൈമാറിയത്.
അമ്പാ കൊണ്ട് അമ്മ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, മൂന്ന് കേസുണ്ടല്ലോ. ആ നല്ല ഇപ്പൊ പ്രശ്നം ലീവാ പാട്ട് പോയി രാവിലെ അങ്ങനെ പോയ.
thamarassery കരിങ്ങമണ്ണയിൽ താമസിക്കുന്ന മടവൂർ ആരാമ്പ്രം പേരംകണ്ടി ഷമീറാണ് മദ്യലഹരിയിൽ അഴിഞ്ഞാടിയത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ഭാര്യ നസീമയെ ഇയാൾ പതിവായി ആക്രമിക്കാറുണ്ട്. ഇതേ തുടർന്ന് ഭാര്യ വീട്ടുകാർ ഇടപെട്ട് അടുത്തിടെയാണ് കരിങ്ങമണ്ണയിൽ വീട് നിർമ്മിച്ചത്. പെരുന്നാൾ ദിവസം രാവിലെ ഭാര്യയുടെ സഹോദരൻ koodathayi പരേത്തൊടുകയിൽ മുനീർ നസീമയുടെ വീട്ടിലെത്തിയപ്പോൾ ഷമീറിന്റെ പരാക്രമമാണ് കണ്ടത്. നസീമയെ ക്രൂരമായി മർദ്ദിച്ച ഇയാൾ വീട്ടുപകരണങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നസീമയെ ഇവർ കൂടത്തായിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടെ നിന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ ഇവിടെ എത്തിയ ഷമീർ കാർ ഇടിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് നസീമ കോടഞ്ചേരി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഇതിന് പിന്നാലെ ഭാര്യ വീട്ടിലെത്തി ഗ്യാസ് സിലിണ്ടർ തുറന്ന് തീ കൊളുത്താൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. കയ്യിലുണ്ടായിരുന്ന മദ്യക്കുപ്പി തുറന്ന ഷമീർ നസീമയുടെ സഹോദരൻ മനാഫിന്റെ വീടിന് സമീപം നിർത്തിയിട്ട സ്വന്തം കാറിന് മുകളിലേക്ക് ഒഴിക്കുകയും തീ കൊളുത്തുകയും ചെയ്തു.
ഷൈനോട് മോളിന്ന് വെള്ളം ഒഴിക്കാൻ പറയും. ഓല് ജീവൻ കൊണ്ട് പോയിക്കുന്നു.
ഇതോടെ വീട്ടുകാർ വിവരം മുക്കം ഫയർഫോഴ്സിലും കോടഞ്ചേരി പോലീസിലും അറിയിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. നാട്ടുകാർ പ്രതിയെ വീടിന്റെ തൂണിൽ കെട്ടിയിടുകയും കോടഞ്ചേരി പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
എനിക്ക് ചെലവിൽ തന്നെ എന്നെ ഞാൻ പൊന്നുപോലെ നോക്കിയിരിക്കും ചെയ്ത പണിയാണ് ഒരു പെരുന്നാൾ തന്നില്ല. സാറേ, എന്റെ പൊര കത്തിച്ചിക്കണോനെ ഓന്റെ പേരിൽ നിങ്ങൾ നടപടി എടുക്കണം. എന്റെ മക്കളെ വരെ, എന്റെ പിന്നെ എന്റെ മോളെ പൊര.
പെണ്ണുങ്ങൾ മാത്രമുള്ള വീടാണ്.
കൊണ്ടോടെ ഡോറടിക്കട്ടെ, മാറി മാറി.
നസീമയുടെ പരാതിയിലും സഹോദര ഭാര്യയുടെ പരാതിയിലും രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിക്കെതിരെ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും മുക്കം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു. TIME VISION NEWS, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.